നമസ്കാരം, എൻ്റെ പേര് സന്തോഷ്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ചേട്ടാ?
ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്.
എത്ര സമയം എടുത്തിട്ടുണ്ട് ഈ ഒരു വീട് പൂർത്തീകരിക്കാൻ?
ഈ വീട് പൂർത്തിയാക്കി ഏഴ് മാസം കൊണ്ടാണ് ഫിനിഷ് ചെയ്ത് ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടേക്കുന്നത്.
ഏഴ് മാസം അല്ലേ കംപ്ലീറ്റ് ചെയ്ത്?
ഇതാണ് നമ്മളെ sit out. Four by two ടൈൽസാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഇരിപ്പിടം കറക്റ്റ് ചെയ്തെങ്കിൽ ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ എസ് എസിൻ്റെ ഈ ചാരി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരൊക്കെ പൂജാ സ്പേസ് ഒന്ന് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്രഞ്ച് പാളി ജന്നൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത്യാവശ്യം ഡോറ് സാധാ മോഡൽ, വലിയ ഇതൊന്നുമില്ലാത്ത ഒരു സാധാ ഡോറ്.
എന്ത് തടിയായിട്ടാ ഇത്?
ഇത് ചെയ്തിരിക്കുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ജനലോ
ആ ജനലും തേക്കിലാണ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം.
തേക്കല്ലേ ചെയ്തേക്കുന്നല്ലേ?
ഇതാണ് ലിവിങ് ഏരിയ. ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ ടൈൽസാണ്, കജാരിയാണ്. അതാണ് ടി വി ആ ആ മെയിൻ്റനൻസ് അടക്കമാണ്.
ഇവിടെ ടി വിയുടെ ഉണ്ട് അല്ലേ? ടി വിയുടെ മെയിൻ്റനൻസ് നടക്കുമെന്ന് തോന്നുന്നു അല്ലേ? ആ ഹാ ഹാ
ഈ ഈ ഏരിയ ഈ കളർ കൊടുത്തേക്കുന്ന ഹൈലൈറ്റ്
ആ ഒരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കളർ അവിടെ ചെയ്തിരിക്കുന്നു അല്ലേ?
ആ ചെയ്തിരിക്കുന്നു.
ഇവിടെ എത്ര ബെഡ്റൂം ആയിട്ടാണ് വരുന്നത്?
മൂന്ന് ബെഡ്റൂമാണ്, മൂന്ന് ബെഡ്റൂമാണ്.
മൂന്ന് ബെഡ്റൂമാണ്. ആ
അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം ഈ സൈഡിലാണ്, ഈ സൈഡിലായിട്ടാണ് ഈ ചെയ്തിരിക്കുന്നത്.
ആ
ഈ സൈഡിൽ സ്റ്റോറാണ് വരുന്നത്, സ്റ്റോർ ഏരിയ ആയിട്ടാണ് വരുന്നത്.
ഓ ഏരിയ ആയിട്ടല്ലേ അതെല്ലാം?
അതിൽ നമ്മൾ കബോർഡും ചെയ്ത് അതിനെ ഒരു കബോർഡ് ചെയ്ത് ക്ലിയർ ചെയ്താണ് വന്നേക്കുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ആദ്യം കയറുന്നത് ഒരു ടോയ്ലറ്റാണ്, ടോയ്ലറ്റാണ് ഈ ഭാഗത്തായിട്ട് വരുന്നത്.
ആ ആദ്യ ഭാഗത്തായി ടോയ്ലറ്റ്. ആ ആ
അപ്പോൾ ഈ ടോയ്ലറ്റ് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ടല്ലേ? ആ ആ ആ ഇനിയിപ്പോൾ ഇത് എത്ര സൈസായിട്ടാ ഇത് റൂം
ഈ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതുക്ക് പന്ത്രണ്ടാണ്.
സൈസ് വന്നേക്കുന്നല്ലേ?
ആ ഒമ്പതുക്ക് പന്ത്രണ്ടാണ്. രണ്ട് വിൻഡോസ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോസ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഡ്രസ്സിങ്ങിനുള്ള ഏരിയ ചെയ്തിട്ടുണ്ട്.
ആ കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
അത്യാവശ്യം കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
അവിടെ ഒരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് ഒരു കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഹൈലൈറ്റിന് വേണ്ടി അവിടെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്.
ആ ഇനി അടുത്ത ബെഡ്റൂം.
അത്യാവശ്യം അപ്പ അപ്പുറത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അതെ, സ്റ്റെയറിൻ്റെ മുകളിലേക്ക് ഈ സ്റ്റെയർ സ്റ്റെയറാണ്, സ്റ്റെയർ മാത്രമേ ഉള്ളൂ.
ഇനി മുകളിലേക്ക് ഇവർക്ക് സ്റ്റെയർ റൂം മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ആ
ഈ സ്റ്റെയർ കാണുന്ന എല്ലാം ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ഗ്രാനൈറ്റിലാണ് ചെയ്തേക്കുന്നല്ലേ?
കംപ്ലീറ്റ് ഗ്രാനൈറ്റും സൈഡിൽ ലേസർ ടൈൽസുമാണ്.
ആ ഇവിടെ ഒരു ചെറിയൊരു കളർ ഷെയ്ഡും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ചെറിയൊരു കബോർഡും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്, പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ടല്ലേ?
അതിനകത്തൊരു ഫ്ലവേഴ്സൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൊരു രീതി ചെയ്തിട്ടുണ്ട്.
ആ ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് വാ.
അടുത്ത ഈ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിലും അതേ സെയിം തന്നെയാണ്.
സെയിം സൈസ് തന്നെയാ.
ഒരു പാ ഒരു പാറ്റേൺ കളർ പാറ്റേൺ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം രണ്ട് വിൻഡോസ് ഉണ്ട്.
രണ്ട് അവിടെ ഹൈലൈറ്റിന് ആ ഹൈലൈറ്റിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ കളർ വ്യത്യാസം കൊടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഫ്ലോർ ഫ്ലോർ സെയിം തന്നെയാണ്. ഫ്ലോർ സെയിം ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
എന്നാൽ പിന്നെ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം.
ഇവിടെ വരുമ്പോൾ ഇവിടെ കോമൺ ആയിട്ട് ബാത്റൂം അല്ലേ?
ആ ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ഒരു ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് അത്യാവശ്യം ഗ്രിപ്പുള്ള ടൈൽസൊക്കെയാണ് ഫ്ലോറിൽ. സെയിം സെയിം ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ.
ഇനി നമുക്ക് അടുത്ത ആ ബെഡ്റൂമിലേക്ക്, മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം.
മൂന്നാമത്തെ ബെഡ്റൂം.
ഇതാണോ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നത്?
ആ മാസ്റ്റർ ബെഡ്റൂം ഇതാണ്.
ആ
രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്നും. പിന്നെ ഡ്രസ്സിങ് ഏരിയ ഡ്രസ്സിങ് ഏരിയ ഇത് ചെയ്യുന്നുണ്ട്.
ആ അപ്പുറത്തെ റൂമിൽ കണ്ട പോലെ തന്നെ കളറിന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ?
ആ ആ അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്.
ആ അങ്ങനെ കൊടുത്തു. ബാത്റൂം. ആ
അത്യാവശ്യം
എല്ലാ ഫിറ്റിങ്സും
ഒരേ പാറ്റേണിലുള്ളതാണ് ടൈൽസുകളെല്ലാം, ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെയാണ്, സെയിം തന്നെയാണ്.
ആ എല്ലാം സെയിം തന്നെയാണ്. ബാത്റൂമിന് അങ്ങനെ വലിയ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ഇനി അടുത്ത കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക്
ആ നമ്മൾ ആദ്യത്തെ വീടിൻ്റെ പോലെ തന്നെ ഇവിടെ ഒരു
ആ ഒരു സെയിം ഒരു കബോർഡ് ഉണ്ട്.
ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ആ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ഉപയോഗിക്കാം അല്ലേ?
ആ ആ അത് ഷെൽഫ് പോലെ.
ആ ഒരു സർവീസ് ടേബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ പിന്നെ അത് അതെ അതെ അതെ
ആ ഇതാണ് നമ്മുടെ കിച്ചൺ.
കിച്ചൺ കിച്ചണിൽ ഫ്ലോർ ഗ്രിപ്പുള്ള ടൈൽസാണ്, മാറ്റ് ഫിനിഷുള്ള ടൈൽസാണ്.
ആ ശരി ശരി. ആ മാറ്റ് ഫിനിഷ് ടൈലുകൾ കൊടുത്തിരിക്കുന്നു. ആ ഇതിൻ്റെ ടോപ്പ് നമ്മൾ മറ്റേ ഡബിൾ ബോഡി ടൈലാണ് കൊടുത്തേ
പിന്നെ ഡബിൾ ബോഡി ടൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ആ കൊടുത്തേക്കുന്നത് അല്ലേ? ഗ്രാനൈറ്റ് അല്ല.
അതിന് അതിന് പാറ്റേൺ കണക്കാക്കിയാണ് ടൈൽസ് കൊടുത്തിരിക്കുന്നത്.
ആ വാൾ ടൈൽ കൊടുത്തേക്കുന്നത്. ആ വാഷ് ഏരിയ ഇവിടെയായിട്ട് വന്നേക്കുന്നു.
പിന്നെ ആ വാഷിംഗ് ഏരിയ ഇതാണ്. പിന്നെ ഒരു ജന്നൽ, ഒരു മൂന്ന് വാളി ഒരു ജന്നൽ കൊടുത്തിട്ടുണ്ട്.
മൂന്ന് വാൾ കബോർഡെല്ലാം എ സി പി തന്നെയല്ലേ ഏട്ടാ?
കബോർഡ് എ സി പി ആണ് ചെയ്തിരിക്കുന്നത്.
ആ അതിൻ്റെ ടോപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ടോപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഈ ഇതിന്
സർവീസ് ടേബിളിൻ്റെ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അടിയിലായിട്ട് അടിയിലായിട്ട് ഒരു ഒരെണ്ണം ചെയ്ത് കബോർഡ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് അത്യാവശ്യം വീതിയുണ്ട് ഇതിന് ടേബിളിനല്ലേ?
പിന്നെ ആ വീതിയുണ്ട് വീതിയുണ്ട്.
ആ
അത് ഈ ഇതിനകത്ത് ചെയ്തെടുത്തപ്പോൾ ആ സ്പേസ് വന്നതാണ്.
ആ നന്നായിട്ട് സ്ഥലമാണ്.
ആ അങ്ങനെ ഒരു സ്ഥലം വന്നത് നല്ല സ്ഥലമാണ്. രണ്ടായിട്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ ഇനിയിപ്പോൾ രണ്ടാമത്തെ
ഈ ആ ഇവിടെ ഇവിടെ ചെയ്തത് അരകല്ലിൻ്റെ ഒരു ഒരു പോർഷനാണ്.
അതിൻ്റെ താഴ്ഭാഗം കബോർഡ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതിന് കബോർഡ് അടച്ചിട്ടുണ്ട്.
ആ ഹാ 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 അതിന് വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ആ വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്, വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം മേളിലും കബോർഡ് അല്ലേ?
മേളിലും കബോർഡാണ്. പിന്നെ ഇത് ഫ്രിഡ്ജ് വയ്ക്കുന്ന ഏരിയയാണ്. ആ ഏരിയയിൽ പോയിൻ്റ് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ ഫ്രിഡ്ജ് ഇവിടെ. ആ ശരി ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ട് അടു നമ്മളെ അടു വിറക് കത്തിക്കുന്ന അടുപ്പിൻ്റെ ഏരിയയാണ്.
വിറക് കത്തിക്കുന്നത്. ആ അതിൻ്റെ താഴ്ഭാഗം ക്ലോസ് ചെയ്തിട്ടില്ല അല്ലേ?
ആ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല.
ഇത് ചിമ്മിനിയാണോ?
ചിമ്മിനിയാണ് ചിമ്മിനിയാണ് ചിമ്മിനിയാണ്.
ആ
ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡോർസ് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പ്രത്യേകിച്ചിട്ട് വർക്ക് ഏരിയ ഒന്നും പുറത്തേക്കില്ല, ഇല്ലല്ലേ?
ആ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല. ഈ രണ്ട് കിച്ചനായിട്ട് കിടക്കുന്നതുകൊണ്ട് വർക്ക് ഏരിയയുടെ ആവശ്യമില്ല, അത് വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.